Hi guys, welcome back to my YouTube channel Mallu ഗേളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ്. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. അതായത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം നമ്മുടെ കക്കിരി കൊണ്ട് ഉള്ള കുറച്ച് ഗുണങ്ങളെ ഗുണത്തിനെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കക്കിരി കൊണ്ട് നമ്മൾ സാധാരണ പലതും നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ? മീൻസ് അതായത് നമ്മളിപ്പം എന്താ പറയുക, തൈരിൻ്റെ കൂടെയൊക്കെ ടേസ്റ്റിന് വേണ്ടി ഇടാറുണ്ട്. അല്ലാതെ അച്ചാറും കക്കിരി അങ്ങനെയൊക്കെ നമ്മൾ പല രീതിയിൽ. പക്ഷെ ഞാൻ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് തോന്നുകയാണ്. സോ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത് കക്കിരീൻ്റെ കുറച്ച് ഗുണങ്ങളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവാണ്. സോ ഇത് ഗേൾസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പം ഗേൾസ് എന്നല്ല, നമുക്ക് ബോയ്സിന് വരെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. സോ എടുത്ത് പറയുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ ഗേൾസിന് തന്നെയാണ്. അപ്പം നമ്മുടെ വീഡിയോസ് ഇന്ന് പെൻഡിങ് ഇന്നത്തെ ലേറ്റ് ആയിട്ടുണ്ട് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് പിമ്പിൾസ് വന്നതുകൊണ്ട് ഞാൻ ഫേസ് ക്ലീൻ ആ ഫേസിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു മെഴുക്ക് പോലെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫേസ് ക്ലീൻ നല്ല രീതിയിൽ പിമ്പിൾസ് കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫേസ് ക്ലീൻ ഞാൻ എല്ലാം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഫേസ് ക്ലീൻ സിറം ഞാൻ നൈറ്റിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഏകദേശം ഒന്ന് എന്താ പറയുക സെറ്റാക്കി കൊണ്ടുവരികയാണ്. അപ്പം ആയിട്ടില്ല, മുഴുവനായിട്ടില്ല. അപ്പം നമുക്കിനി മല്ലുവിലേക്കായാലും ബ്യൂട്ടിയിലേക്കായാലും ഞാൻ മല്ലുവിൽ കുറച്ച് മേക്കപ്പ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. റിംഗ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് നോക്കട്ടെ. അപ്പോൾ അതേപോലെ തന്നെ ബ്യൂട്ടി ടിപ്സിൽ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. ബ്യൂട്ടിയിലിപ്പം ഒരുപാടായിപ്പം അഞ്ചാറ് ദിവസമായി ബ്യൂട്ടിയിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. സോ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കണം. എല്ലാവരും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യണം കേട്ടോ. അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്നത്. എൻ്റെ പേര് അഞ്ജിത. നിങ്ങൾ അതും ഇതൊന്നും ധൈര്യമായിട്ട് തന്നെ അതും ഇതും നോക്കാതെ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് വരുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ കാണാം. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിലോളന്നൊരു ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് മുടക്കാതെ എത്തുന്നതായിരിക്കും കേട്ടോ. So don't miss it. Okay, അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാ. ഓക്കെ, അപ്പോൾ കക്കിരീൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ പണ്ട് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് ചെയ്യണം, ചെയ്തേ പറ്റൂലെങ്കിൽ അത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്ക് ഗേൾസും ഗേൾസും ഇത് ബോയ്സിനും ട്രൈ ചെയ്യാം. ഞാൻ ബോയ്സിനും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്കത് പറ്റി കൊടുക്കുന്നതിനൊന്നും യാതൊരുവിധ പ്രശ്നമൊന്നുമില്ല. അപ്പം ബോയ്സിനത് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾ കിടക്കാൻ നേരത്ത് ഒരു കക്കിരീൻ്റെ ഒരു പീസ് ചെറിയ റൊട്ടേറ്റിൽ കട്ട് ചെയ്യുക. രണ്ട് പീസ് കേട്ടോ. നൈസായിട്ട് തന്നെ കട്ട് ചെയ്യണം, അധികം കട്ടിയിൽ കട്ട് ചെയ്യണ്ട. നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു കണ്ണിൻ്റെ മേലെ, നമ്മുടെ ഈ രണ്ട് കണ്ണിൻ്റെ മേലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെക്കുക. ഒരു നൈറ്റിൽ നൈറ്റിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ജസ്റ്റ് പിടിപ്പിച്ചേക്കുക. ആ നീരില്ലേ, നടുവത്തെ ആ ഒരു നീര് മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു കണ്ണിൻ്റെ മേലെ പറ്റണം കേട്ടോ. ഞാൻ ട്രൈ ചെയ്യണം. ഓക്കെ, എല്ലാ നൈറ്റിൽ കേട്ടോ. നമ്മൾ അതിനായിട്ടൊരു അരമണിക്കൂറെങ്കിലും ചിലവ് ചിലവാക്കുക ടൈം. ഒരുപാട് തിരക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂർ എന്നും ചെയ്യണമെന്നില്ല, എന്നാലും നമ്മളൊരു വീക്ക്ലി ഒരു ത്രീ ഡേയ്സെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ, എങ്കിലേ ആ ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ കണ്ണിന് താഴെ വരുന്ന ഈ ബ്ലാക്ക് പോലെ കണ്ണിന് താഴെ ഇങ്ങനെ കറുപ്പ് കളറൊക്കെ വരികയാണെങ്കിൽ ചിലർക്ക് കാണാൻ ഇങ്ങനെ പോരും, എനിക്ക് അത്രയൊന്നുമില്ല. എന്നാലും കറുപ്പ് കളറ് കണ്ണിന് താഴെ വരുന്നവർക്ക് ഇത് നല്ലൊരു മെത്തേഡ് തന്നെയാണ്. അതിൻ്റെ ഒരു ആ ഒരു പഴുപ്പ് മൊത്തം നമ്മുടെ കണ്ണിലേക്ക് പറ്റണം, നീര് മൊത്തം കണ്ണിലേക്ക് പറ്റണം കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ണടച്ച് അതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു തണുപ്പും അല്ലെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ്സൊക്കെ നമ്മുടെ കണ്ണിലേക്ക് കിട്ടുമ്പോൾ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്താ വെച്ചാൽ അത് തിരിച്ച് വെക്കുക. അതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഒരു പത്ത് സെക്കൻഡെങ്കിലോ അല്ലെങ്കിൽ ഒരു മിനിറ്റെങ്കിലും ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ നീര് മൊത്തം നമ്മുടെ കണ്ണിൻ്റെ മേലെയാവും. എന്നിട്ട് ആ ഒരു കക്കിരീൻ്റെ ആ ചെറിയ പീസിൽ നമ്മൾ റൊട്ടേറ്റിൽ കട്ട് ചെയ്ത ചെറിയൊരു പീസ് കൊണ്ട് നന്നായിട്ട് അത് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് രണ്ട് കണ്ണ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പീസ് പിന്നെ കട്ട് ചെയ്ത് വലിച്ചെറിയാം. ഓക്കെ, അതാണ് ഒന്നാമത്തെ മെത്തേഡ്. അപ്പം നമ്മുടെ കണ്ണിന് താഴെ വരുന്ന ചുറ്റും വരുന്ന ഡാർക്ക്നെസ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ നല്ലൊരു നല്ലൊരു ടിപ്സ് തന്നെയാണ് കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്തില്ല, ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ തന്നെ ഒരു മെത്തേഡാണ്. ചെറിയ രീതിയിൽ കട്ട് ചെയ്യുക നൈസായിട്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഫേസ് മുഴുവനായിട്ട് റൊട്ടേറ്റിലാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലതാണ് കേട്ടോ. നല്ലത് മീൻസ് നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനിങ് നല്ലൊരു ഫീൽ ചെയ്യും. ഇതുവരെ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ ഈ ഒരു ഈ ഒരു ടിപ്സ് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല തോന്നുന്നു അല്ലേ. കണ്ണിനൊക്കെ ആണെങ്കിൽ ഓക്കെ, എല്ലാവരും എല്ലാവർക്കും അറിയുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. പക്ഷെ മുഴുവനായിട്ട് നമ്മുടെ ഫേസ് മുഴുവനായിട്ട് ഇത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇതേപോലെ തന്നെ ഈ പറഞ്ഞ അതേപോലെ തന്നെ ഇതേ ടൈംസ് ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് എന്താ ഒന്നുമില്ല, നൈറ്റിൽ കിടക്കാൻ നേരത്ത് ഉറങ്ങുന്നതിന് മുൻപ് ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റിൽ അങ്ങോട്ട് ഫുള്ളായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി മൂന്നാമത്തെ വന്നിട്ട് കക്കിരിയുടെ ജ്യൂസ്. ഇതിന്